എൻ്റെ കുടുംബവും എറണാകുളത്തുള്ള നമ്മുടെ ഫാമിലി ഫ്രണ്ട്സും കൂടെ ഒരു Dinner പോയ വിശേഷങ്ങളാണ് ഇന്ന്. കാക്കനാടുള്ള 1947 എന്ന റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ പോയത്. ആദ്യം കഴിച്ചത് spice crab claws with salad. ഒരു രക്ഷയില്ലാത്ത ഐറ്റം ആയിരുന്നു. ഞണ്ടിന്റെ ഇറച്ചി മാത്രം എടുത്ത് മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തൊരു item. Sweet chilli mango salad, പ്രതീക്ഷിക്കാത്ത രുചിയും വ്യത്യസ്തതയും. Roasted beef salad, beef grill ചെയ്ത് ആവശ്യത്തിന് വെജിറ്റബിൾ ഒക്കെ മിക്സ് ചെയ്ത് മിന്റ് ചട്നിയും മയണൈസും ഒക്കെ മിക്സ് ചെയ്ത ഒരു ഐറ്റം. കോഴി കുരുമുളക് ഫ്രൈ, തനി നാടൻ മസാലയിട്ട് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്ത ഐറ്റം. ക്രഞ്ചി സെസമി പ്രോൺസ്, ഇതൊരു ചൈനീസ് സ്റ്റാർട്ടറാണ് കേട്ടോ. മസാലയിട്ട് മൊരിച്ചെടുത്ത പ്രോൺസിന്റെ രുചി കയറ്റിയത് സ്വീറ്റ് ചില്ലി സലാഡാണ്. ഇത് പുളിയിഞ്ചി ചെമ്മീനാണ്, ഒരു ഫ്യൂഷൻ ഡിഷാണ്. നമ്മുടെ പുളിയിഞ്ചി ഉണ്ടല്ലോ, അതിൽ ചെമ്മീൻ തവ ഗ്രില്ല് ചെയ്ത് മിക്സ് ചെയ്ത് എന്തൊക്കെയോ സോസ് ഇട്ടുള്ള ഒരു ഐറ്റമാണ്. ചിക്കൻ കൊണ്ടാട്ടമാണിത്. ബോണും ബോൺലെസ്സും ഒക്കെ ഇവിടെയുണ്ട്. നമ്മുടെ താല്പര്യം അനുസരിച്ച് ഇവർ ചെയ്തു തരും. നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റി ഡിഷാണ്. അടുത്തത് ഒരു ഡ്രാഗൺ ചിക്കനാണ്, ചൈനീസ് ഐറ്റം ആണ് കേട്ടോ. പേര് പോലെ തന്നെ രുചിയും ഭീകരമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ജ്യൂസിന് വേണ്ടി 8 പേരും ഇടി ഉണ്ടാക്കി കേട്ടോ. അത്ര വെറൈറ്റിയും ടേസ്റ്റിയും ആയിരുന്നു. നമ്മുടെ OMKV ഉണ്ണിയാണ് നമ്മുടെ പാൽക്കപ്പ കണ്ടുപിടിച്ചത്. പക്ഷേ ഇന്ന് ലോകം മുഴുവനുള്ള മലയാളികളുടെ ഇഷ്ട വിഭവമാണ് പാൽക്കപ്പ. പാലക്കാടുകാരുടെ സ്പെഷ്യലാണ് ബൺ പൊറോട്ട. പക്ഷേ ഇവിടെ ഉള്ളത് കണ്ടപ്പോൾ നാണിച്ചു പോയിട്ടോ. അത്രയും പെർഫെക്റ്റും സോഫ്റ്റും ആയിട്ടുള്ള ബൺ പൊറോട്ട നമുക്കില്ലേ പാലക്കാട്. കൂടെ കിട്ടിയതോ ചിക്കൻ കൊച്ചുള്ളി കറി. അല്പം മധുരം കഴിച്ചിട്ട് പിഴിയുന്നതല്ലേ അതിന്റെ ഒരു ഇത്. ടെൻഡർ കോക്കനട്ട് പുഡിങ്ങും ഗ്രീൻ ആപ്പിൾ പുഡിങ്ങുമാണ് ഞാൻ ട്രൈ ചെയ്തത്. താരുവിനും സിദ്ധുവിനും പണ്ടേ ഇഷ്ടം കാരമൽ പുഡിങ്ങാണ്. അതേൽ തൊട്ടാ പിള്ളേർ എന്നെ അലമ്പാക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ മിണ്ടാണ്ട് ഒരു ഭാഗത്തിരുന്നു. പക്ഷെ കണ്ടാൽ തന്നെ അറിയാം സംഭവം മാസാണ്.